സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ, ക്രമപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ്. അതീവ ഗൗരവത്തോടുകൂടി തന്നെ വസിയത്ത് നൽകുകയാണ്. ഈ സമയം അള്ളാഹുവിൻ്റെ ഭവനത്തിൽ സമാധാനത്തോടുകൂടി പ്രാർത്ഥനാമുഖരിതമായ മനസ്സോടുകൂടി നാം ഇരിക്കുമ്പോഴും എന്തോ ഒരു മനപ്രയാസം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. വളരെയധികം പ്രിയപ്പെട്ട, ഇഷ്ടപ്പെട്ട എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയതുപോലെ എന്തൊക്കെയോ ചില മനപ്രയാസങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. പത്രത്തിന്റെ താളുകൾ മറിക്കുമ്പോഴും നാലാൾ കൂടുമ്പോൾ സംസാരിക്കുന്നിടത്തും മൊബൈൽ ഫോണിലെ കോളുകൾക്കും മെസ്സേജുകൾക്കും സോഷ്യൽ മീഡിയകളിലെല്ലാം വാർത്തകളും ചിത്രങ്ങളും കാണുമ്പോൾ മനുഷ്യരായ വിശ്വാസികളായ നമ്മുടെ ഹൃദയത്തിലൊരു നടുക്കമുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ നമ്മുടെ നാട്ടിൽ ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രയാസം വന്ന് ബാധിച്ചിരിക്കുകയാണ്. രാത്രിയിൽ കിടന്നുറങ്ങവേ ഘോര ശബ്ദത്തോടുകൂടി വന്ന ശിക്ഷയവരെ പിടിക്കപ്പെട്ടു എന്ന് മുൻകഴിഞ്ഞു പോയ ഒരു സമുദായത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ രാത്രി കിടന്നുറങ്ങിയ ഒരു ഗ്രാമത്തെ മുഴുവൻ പടച്ച റബ്ബിന്റെ പരീക്ഷണമായി ഒരു പ്രത്യേക സാഹചര്യത്തിൽ മലവെള്ളപ്പാച്ചിലിലൂടെ അന്നേ വരെ സമ്പാദിച്ചു കൂട്ടിയ സമ്പാദ്യം മുഴുവൻ, സമ്പാദ്യത്തിനപ്പുറത്ത് മക്കൾ, രക്ഷിതാക്കൾ, പ്രിയപ്പെട്ടവർ, ഉറ്റവർ എല്ലാവരും നിമിഷ നേരങ്ങളെ കൊണ്ട് ആ മലവെള്ളപ്പാച്ചിലിൽ അലിഞ്ഞില്ലാതാകുന്ന അവസ്ഥ. 40ഉം 50ഉം കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് മനുഷ്യ ശരീരത്തിന്റെ പ്രത്യേക ചില ഭാഗങ്ങളും ശരീരം മുഴുവനായോ വീണ്ടെടുക്കുകയും കണ്ടെടുക്കുകയും ചെയ്യുന്നൊരവസ്ഥ. നമ്മിൽ എത്ര ആളുകൾക്ക് ആ അവസ്ഥയെ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട് എന്നറിയില്ല. ഒരു ദുരന്തമാകട്ടെ, പ്രയാസമാകട്ടെ, നമ്മുടെ വീട്ടിനകത്തേക്ക് വരുമ്പോൾ മാത്രമാണ് അതിൻ്റെ യഥാർത്ഥ ഭീകരത ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ എന്നതാണ്. 300-ലധികം അല്ലെങ്കിൽ 300ഓളം ആളുകൾ മരണപ്പെട്ടു വന്നു. അതിലധികം വീടുകൾ ഇനിയും വീണ്ടെടുക്കാനും അതിനുള്ളിൽ ഒരുപക്ഷെ ഇതിലും എത്രയോ ഇരട്ടി ആളുകൾ അതിൽ നിശ്ചലരായി പിടഞ്ഞു പിടഞ്ഞ് ജീവൻ കിട്ടാതെ ശ്വാസം കിട്ടാതെ മരണപ്പെട്ടുപോയി എന്ന് പറയുമ്പോൾ കുട്ടികളുണ്ടതിൽ, അതിൽ കന്നുകാലികളുണ്ട്, പ്രായം ചെന്ന ആളുകളുണ്ട്, എത്രയോ പ്രയാസമുള്ള ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രകൃതിയിലെ പ്രതിഭാസങ്ങളിൽ ഇത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ ഒരു വിശ്വാസിയുടെ നിലപാടെന്ത്?
ഹൃദയത്തോട് സംവദിക്കേണ്ടതെന്ത്? പ്രിയപ്പെട്ടവരെ, ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും ചോദ്യങ്ങളുണ്ടാകും, എന്തുകൊണ്ട് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് ഇത്തരം മലവെള്ളപ്പാച്ചിലുകളും ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഒക്കെ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന ചോദ്യത്തിന് പല നിലക്കുമുള്ള ഉത്തരങ്ങൾ നൽകുന്നവരുണ്ടാവും. പ്രത്യേകമായ ആ ഭാഗം പഠിച്ച കാലാവസ്ഥാ നിരീക്ഷകർക്ക് പറയാൻ അവരുടേതായ വിശദീകരണങ്ങൾ ഉണ്ടാവാം. ഇത് വെറും പ്രകൃതിയുടെ വികൃതി മാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരുണ്ടാവാം. എന്നാൽ ഒരു വിശ്വാസിയുടെ നിലപാട് ഈ വിഷയത്തിൽ കൃത്യമായി വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചു തന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, പടച്ച റബ്ബ് നമുക്ക് കനിഞ്ഞരുളിയ അനുഗ്രഹങ്ങളും ഒരുപക്ഷെ പരീക്ഷണമായി കടന്നു വന്നേക്കാം. പടച്ച റബ്ബിന്റെ അങ്ങേയറ്റത്തെ അനുഗ്രഹമാണ് പർവ്വതങ്ങളെന്ന് പറയുന്നത്. ഈ ഭൂമിയെ കൃത്യമായി ഉറപ്പിച്ചു നിർത്തുന്ന ഔതാദ, ആണികളായി പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നബയിലെ മനുഷ്യന് നൽകിയ കോടിക്കണക്കിന് അനുഗ്രഹങ്ങളിൽ നിന്ന് 10ഓളം അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞപ്പോൾ പറഞ്ഞു പർവ്വതങ്ങളെ കുറിച്ച്, വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെ ആണികളാക്കിയിരിക്കുന്നു. അത് മനുഷ്യന് വലിയൊരു അനുഗ്രഹമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ആ പർവ്വതം തന്നെ അതൊന്ന് ഇടിഞ്ഞു വീണാൽ അതിൽ വെള്ളക്കെട്ടുകളുണ്ടായി, ആ വെള്ളത്തോടൊപ്പം അവിടെയുള്ള കല്ലുകളും മരങ്ങളും ഒന്ന് ഇളകി മാറിയാൽ അതൊരു പരീക്ഷണമായി മാറുമെന്നാണ്. അവിടെയാണ് തുടക്കത്തിൽ നാം മോദി വെച്ച വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടതാണ്, വലനബ്ലുവന്നകും ബിശൈഇൻ, നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഉറപ്പിച്ച പറഞ്ഞ് പരീക്ഷിക്കുക തന്നെ ചെയ്യും. എങ്ങനെ പരീക്ഷിക്കും? മിനൽ ഖൗഫി, ഭയം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. വൽ ജൂഇ, പട്ടിണി കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടേക്കാം. വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, വിഭവ നഷ്ടങ്ങളുണ്ടാവാം, ധനനഷ്ടങ്ങളും ജീവനഷ്ടങ്ങളെ കൊണ്ടും പടച്ച റബ്ബ് പരീക്ഷിച്ചേക്കാം. വബശ്ശിരിസ്സാബിരീൻ, ഇത്തരം പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ ക്ഷമിക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ടോ അവരോട് സന്തോഷ വാർത്ത അറിയിക്കണം. പരീക്ഷിക്കപ്പെട്ടേക്കാം എന്നല്ല പറഞ്ഞത്, വലനബുലുവന്നക്കും, നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പടച്ച റബ്ബ് നമ്മെ പരിപാലിക്കുന്ന, നമ്മെ പോറ്റി വളർത്തി ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി തന്ന റബ്ബ് തന്നെ പറയാണ്, നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോഴും ഈ ആയത്തിനെ കുറിച്ച് ഓർക്കാൻ കഴിയണം. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോഴും റബ്ബ് പറഞ്ഞിട്ടുണ്ടല്ലോ, പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചിന്ത ഒരു വിശ്വാസിക്ക് കൈമുതലായി ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇത്തരം പരീക്ഷണങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് വരുമോ എന്ന ഒരു ഭയം, ഒരു പേടി ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചരിത്രം നമുക്കറിയാം. ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് ചോദിക്കുകയാണ്, പ്രവാചകരെ, യാ റസൂലല്ലാഹ്, ഇന്നന്നാസ ഇദാ റഅഉ അൽ ഐമ ഫരിഹു റജാഅൻ അൻ യകൂന ഫീഹിൽ മത്തർ. പ്രവാചകരെ, മഴമേഘം കാണുമ്പോ ആളുകൾ മുഴുവൻ സന്തോഷിക്കുന്നു, അതൊരു മഴയായിരിക്കുമല്ലോ എന്ന് പ്രതീക്ഷിക്കുന്നു, ഈ വരണ്ട ചൂടിനൊരു ആശ്വാസമായിരിക്കുമല്ലോ എന്ന് കരുതി ആളുകൾ സന്തോഷിക്കുന്നു പ്രവാചകരെ. പക്ഷേ വഅറാക ഇദാ റഅയ്തഹു ഉരിഫ ഫീ വജ്ഹികൽ കറാഹിയ, ആളുകൾ മുഴുവൻ സന്തോഷിക്കുമ്പോഴും പ്രവാചകരെ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു പ്രയാസമാണല്ലോ എനിക്ക് അനുഭവപ്പെടുന്നത്, എനിക്ക് അങ്ങനെയാണല്ലോ തോന്നുന്നത് പ്രവാചകരെ, അങ്ങയുടെ മനസ്സിൽ എന്തോ ഒരു ഭയമുള്ളതുപോലെ തോന്നുന്നുവല്ലോ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരികെ പറയാണ്, യാ ആയിഷ, ആയിഷ, മാ യുഅ്മിനി അൻ യകൂന ഫീഹി അദാബുൻ, അതൊരു ശിക്ഷയായിരിക്കുമല്ലോ, അതൊരു ശിക്ഷയായിരിക്കില്ല എന്നെന്ത് ഉറപ്പാണ് ആയിഷ ഉള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മഴമേഘത്തെ കണ്ടാൽ, കാർമേഘമൊന്ന് ഇരുണ്ടു മൂടിയാൽ അവിടുത്തെ മനസ്സിലുണ്ടായിരുന്നത് ഭയമായിരുന്നു എന്നാണ്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് മഴക്കാറ് മൂടിയാൽ നാം ഭയചകിതരായി നിൽക്കണമെന്നല്ല, പക്ഷേ പടച്ച റബ്ബിന്റെ പരീക്ഷണത്തെക്കുറിച്ചൊരു ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്ന്. ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ ആ സമുദായത്തിൽ ഉള്ളിടത്തോളം അവിടെ ശിക്ഷ ഇറങ്ങുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടും ഒരു മഴമേഘമൊന്ന് കറുത്തിരുണ്ടു വരുമ്പോൾ അതൊരു ശിക്ഷയായിരിക്കുമോ എന്ന് ഭയപ്പെടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് പാഠമുണ്ട്. ഏതു സമയത്തും പടച്ച റബ്ബ് നമ്മെ പരീക്ഷിച്ചേക്കുമോ എന്ന ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ആ ഒരു ചിന്തയുള്ളതോടൊപ്പം, ആ ഒരു ഭയമുള്ളതോടൊപ്പം പടച്ച റബ്ബിലേക്ക് ആത്മാർത്ഥമായി പാപമോചനം തേടാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു പറയാണ്, കാന ഫിൽ അർളി അമാനാനി മിൻ അദാബില്ലാ, ഈ ഭൂമിയിൽ, ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്നുള്ള രണ്ട് സംരക്ഷണങ്ങളുണ്ട്. ശിക്ഷ ഇറങ്ങാതിരിക്കാൻ രണ്ട് സംരക്ഷണം ഈ ദുനിയാവിലുണ്ട്. ഫറഫഅ അഹദുഹുമാ ഫദൂനകും അല്ലാഖർ, ആ രണ്ട് കാരണങ്ങളിൽ ഒന്നിതാ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു, ഇനി ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. ഫതമസ്സകൂ ബിഹി, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണേ. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്, അമ്മൽ മർഫൂഅ, ഏതാണോ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ട സംരക്ഷണമെന്നറിയോ? ഫറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വ അമ്മൽ ബാഖി മിൻഹുമാ, രണ്ട് സംരക്ഷണമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ അതിൽ രണ്ടാമതായി ബാക്കിയുള്ളത് മിൻഹുമാ, നിങ്ങളിൽ ബാക്കിയുള്ളത് ഫൽ ഇസ്തിഗ്ഫാറു, അത് പാപമോചനം തേടലാണ്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻഫാലിലെ 33-ാമത്തെ വാചകം ഇങ്ങനെ ഓതുകയാണ്. വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. പ്രവാചകരെ, താങ്കൾ അവർക്കിടയിൽ ഉണ്ടായിരിക്കെ അല്ലാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. വമാ കാനല്ലാഹു മുഅദ്ദിബഹും, അല്ലാഹു അവരെ ശിക്ഷിക്കുന്നതേയല്ല. വഹും യസ്തഗ്ഫിറൂൻ, അവര് പാപമോചനം തേടുന്നവരാണോ? ജീവിതത്തിൽ കടന്നു വന്ന പാപങ്ങളെ പടച്ച റബ്ബിന്റെ മുന്നിൽ എടുത്തു പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണോ? വമാ കാനല്ലാഹു മുഅദ്ദിബഹും, അല്ലാഹു അവരെ ശിക്ഷിക്കൂല. നമ്മുടെ ജീവിതത്തിൽ എത്ര തവണ നമ്മൾ പാപമോചനം വർദ്ധിപ്പിച്ചു? ഇത് റമദാനിൽ മാത്രം നടക്കേണ്ട ഒന്നല്ല. തറാവി നമസ്കാരത്തിൽ സുജൂദ് ചെയ്ത് മുസല്ല നനയിപ്പിക്കേണ്ടുന്ന ഒന്നല്ല തൗബ എന്ന് പറയുന്നത്, ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിരന്തരമുണ്ടാകേണ്ടതാണ്. wayanad ടിലെ വാർത്തകൾ കേട്ടതിനു ശേഷം പ്രിയപ്പെട്ടവരെ, ഒരു 30 സെക്കൻഡെങ്കിലും പാപമോചനത്തിന്റെ പ്രാർത്ഥന അധികരിപ്പിക്കാൻ നമ്മെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ? ഉണ്ടോ? നമ്മുടെ ഹൃദയത്തോട് ആവർത്തിച്ചു ചോദിക്കണം. ജീവിതത്തിൽ തെറ്റുപറ്റാഞ്ഞിട്ടല്ലല്ലോ, കണ്ണുകൾ കൊണ്ട് തിന്മകൾ അധികരിപ്പിക്കാഞ്ഞിട്ടല്ലല്ലോ, കൈകളെ കൊണ്ടും കാതുകളെ കൊണ്ടും മനസ്സുകൊണ്ട് പോലും തിന്മകളിലേക്ക് കടന്നുപോയില്ലേ? പക്ഷെ റബ്ബ് നമ്മെ സംരക്ഷിച്ചില്ലേ? റബ്ബ് നമ്മെ സംരക്ഷിച്ചില്ലേ? ഒരു പേടിയുമില്ലാതെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരും നഷ്ടപ്പെടുത്താതെ പടച്ച റബ്ബ് സമാധാനം നൽകിയില്ലേ? തേടിയോ പടച്ച റബ്ബിനോട് പാപമോചനം തേടിയോ പ്രിയപ്പെട്ടവരെ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഇനിയുള്ള ജീവിതം പരീക്ഷണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പാപമോചനത്തിന്റെ വഴിയെ നടക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശ്വാസം ഉള്ളിലുറക്കാത്ത കപടവിശ്വാസികളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. സൂറത്തു തൗബയിലെ 126-ാമത്തെ വചനം, അവലാ യറൗന അന്നഹും യഫ്തനൂന ഫീ കുല്ലി ആമിൻ മർറതൻ ഔ മർറതൈൻ. ഓരോ വർഷവും ഓരോ കൊല്ലവും ഒന്നോ രണ്ടോ തവണ അവരിങ്ങനെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പരീക്ഷണം അവര് കാണുന്നില്ലേ? എന്നിട്ട് അല്ലാഹു ചോദിക്കുന്നു, സുമ്മ ലാ യതൂബൂൻ.
എന്നിട്ടും അവർ തൗബ ചെയ്യുന്നില്ല. ഓരോ വർഷവും ഒന്നല്ല രണ്ട് പരീക്ഷണങ്ങൾ അവര് കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. പക്ഷേ സുമ്മ ലാ യതൂബൂൻ, അവര് തൗബ ചെയ്യുന്നില്ല. വലാഹും യദ്ദക്കറൂൻ, അവര് ചിന്തിച്ചു മനസ്സിലാക്കുന്നുമില്ല. കപടവിശ്വാസികളെ പറ്റി പറഞ്ഞതാണ്. നമ്മളെപ്പറ്റി ആലോചിച്ചു നോക്കുക, നമ്മൾ എവിടെയാണ്? പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി കൈകളുയർത്തിയോ നമ്മൾ? ഒരു ദിവസം 100 തവണ ഇസ്തിഗ്ഫാർ നടത്തുമായിരുന്നു അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 2 തവണയെങ്കിലും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കുന്നുണ്ടോ? സലാം വീട്ടിക്കഴിഞ്ഞ് അതിങ്ങനെ ഓട്ടോമാറ്റിക്കായി അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നതിനപ്പുറത്ത് പടച്ചോനെ പാപങ്ങൾ പൊറുത്തു തരണേ എന്ന് ആത്മാർത്ഥമായി അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ നമ്മിൽ എത്ര ആളുകൾക്ക് സാധിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ? പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമല്ല, പടച്ച റബ്ബിന്റെ പരീക്ഷണങ്ങളെ കണ്ണുകൊണ്ട് കാണുമ്പോൾ മാത്രമല്ല ഇസ്തിഗ്ഫാർ ഉള്ളത്. പക്ഷേ ആ പരീക്ഷണങ്ങളെ കാണുമ്പോഴെങ്കിലും പടച്ച റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി മടങ്ങാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഇത്തരം പടച്ച റബ്ബിന്റെ പരീക്ഷണങ്ങൾ കാണുമ്പോ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത് ഇതിനേക്കാൾ വലിയ ഒരു പരീക്ഷണം വരാനുണ്ട്, ഇതിനേക്കാൾ വലിയൊരു ഭൂകമ്പം വരാനുണ്ട്. ഈ ലോകം മുഴുവൻ നശിച്ചു പോകുന്ന, ഈ ലോകം മുഴുവൻ നിരപ്പാക്കി കളയുന്ന, പർവ്വതങ്ങളെ ധൂളികളാക്കി പഞ്ഞിക്കെട്ടുകൾ പോലെ കാറ്റുകളിൽ കാറ്റുകളായി അടർത്തിക്കളയുന്ന അന്ത്യദിനമെന്ന ഖിയാമത്ത് നാൾ വരാനുണ്ട്. അതിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് വരേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തഖൂമു സ്സാഅ ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ ഹത്താ യുഖ്ബദൽ ഇൽമു വതക്സുറ സലാസിലു. അതായത് എണ്ണിപ്പറയുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അറിവുകൾ പിടിച്ചെടുക്കും, ഭൂകമ്പങ്ങൾ പെരുകും, സമയം വേഗത്തിൽ കടന്നുപോകും, ഈ ദുനിയാവിൽ കുഴപ്പങ്ങൾ ഉണ്ടാകും, ഫിത്നകൾ ഉണ്ടാകും, കൊലപാതകങ്ങൾ വർദ്ധിക്കും, സമ്പത്തും വർദ്ധിക്കും. ആ സമ്പത്തിങ്ങനെ അധികരിച്ചു കൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടേ ഖിയാമത്ത് നാൾ കടന്നു വരികയുള്ളൂ. ഭൂകമ്പങ്ങൾ അധികരിപ്പിക്കും, അതേപോലെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. മുസ്ലിം ഉമ്മത്തിന്റെ കയ്യിൽ സമ്പത്തുണ്ടാകും. സമ്പത്ത് നമ്മുടെ കൈകളിലുണ്ട്. പടച്ച റബ്ബിന് വേണ്ടി നാം നിർമ്മിക്കുന്ന കുറിച്ചതിന്റെ ചിത്രമൊന്ന് ആലോചിച്ചു നോക്കൂ. എവിടെയാണ് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ വിശ്വാസികൾക്കിടയിൽ അങ്ങേയറ്റം പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരുന്ന കാലഘട്ടം മാറി ഇന്ന് എന്തിനും ഏതിനും സമ്പത്തുണ്ട്. ധൂർത്തിൽ നമ്മൾ മുന്നിലുണ്ട്. ഭക്ഷണം വേസ്റ്റാക്കി കളയുന്നവരിൽ നമ്മുടെ ഉമ്മത്ത് മുന്നിലുണ്ട്. നാം പ്രതീക്ഷിക്കേണ്ടതുണ്ട്, ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണം. പരീക്ഷണങ്ങൾ വരുമ്പോ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിലുണ്ടാവണം ഖിയാമത്ത് നാളിനെ കുറിച്ചുള്ളൊരു ഓർമ്മ. ആ ഓർമ്മ അവന്റെ ജീവിതത്തെ സൽക്കർമ്മങ്ങളിലേക്ക് നയിക്കാൻ അവനെ ത്വര്യപ്പെടുത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മളെപ്പോഴും ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോ അത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്നൊക്കെ ചിലപ്പോ ഇങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഒരു പരീക്ഷണം കാണുമ്പോ, ഒരു ഭൂകമ്പം കാണുമ്പോ, ഒരു vellappokkam കാണുമ്പോ, ഒരു മണ്ണിടിച്ചിൽ കാണുമ്പോഴേക്ക് അത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന് ഉറപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയൂല. നമുക്ക് വഹിയില്ലല്ലോ, വഹിയില്ലാതെ നമുക്കങ്ങനെ സംസാരിച്ചുകൂടാ. പക്ഷേ ശിക്ഷയായേക്കാം, അത് ശിക്ഷയായേക്കാം എന്ന് പറയാനേ കഴിയൂ. അവിടെ ഇന്ന സ്ഥലത്ത് നടന്നു മണ്ണിടിച്ചിൽ, അത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്, അവിടുത്തെ ആളുകൾ തിന്മയിലായിരുന്നു, അതുകൊണ്ട് അവരെ ശിക്ഷ ബാധിച്ചു എന്നൊരു വിശ്വാസി ഒരിക്കലും പറഞ്ഞു പോകരുത്. പലപ്പോഴും അങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. അതായേക്കാം എന്നതേ പറയാൻ കഴിയൂ. അത് പടച്ച റബ്ബിന്റെ പരീക്ഷണമായേക്കാം. അതല്ലെങ്കിൽ മനുഷ്യർ തന്നെ ചെയ്തു കൂട്ടിയതിന്റെ ഫലമായി അവരനുഭവിക്കുന്നതായേക്കാം. കാരണം വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയ ഒരു വിഷയമുണ്ട്. സൂറത്ത് ശുഅറായിലെ 30-ാമത്തെ ആയത്ത്, വമാ അസ്വാബകും മിൻ മുസീബ, നിങ്ങൾക്കൊരു മുസീബത്ത് ബാധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കൊരു ദുരിതം ബാധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കൊരു പ്രയാസം ബാധിച്ചിട്ടുണ്ടോ? ഫബിമാ കസബത് ഐദീകും, അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ്. നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാ. ഏറ്റവും വലിയ തിന്മ എന്താ? പടച്ച റബ്ബിന് സമന്മാരെ ഉണ്ടാക്കുക എന്നതാണ്. ആ സമന്മാരെ ഉണ്ടാക്കുന്നു, ദീനിലില്ലാത്തത് കടത്തിക്കൂട്ടുന്നു, അത്തരത്തിലുള്ള തിന്മകളിലേക്ക് മനുഷ്യർ ഓടിയെടുക്കുന്നു. അത്തരം സമയങ്ങളിൽ പടച്ച റബ്ബ് പിടികൂടിയേക്കാം. അതല്ലേ ഇത്തരം അവസരങ്ങൾ വരുമ്പോൾ പോലും അതിനെ മുതലെടുക്കുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ ദൈവം എവിടെ? അള്ളാഹു എവിടെ? അള്ളാഹു എന്തിനാണ് പരീക്ഷിക്കുന്നത് ഇങ്ങനെ? എന്തിനാണ് ആളുകളെ കൊലക്കു കൊടുക്കുന്നത്? ഒരാള് അയാളുടെ ജീവിതത്തിലെ എല്ലാ സമ്പത്തും അയാളുടെ പരിശ്രമങ്ങളും അതിനെക്കൊണ്ടൊരു വീട് പണിതുയർത്തി, ആ വീട് തകർക്കലാണോ നിങ്ങളുടെ റബ്ബിന്റെ, നിങ്ങളുടെ അള്ളാഹുവിന്റെ ചെയ്തി എന്ന് ചോദിക്കുന്ന യുക്തിവാദികൾ അവസരം മുതലെടുത്തു കടന്നു വരുമ്പോ അവർക്ക് മറുപടി കൊടുക്കാൻ കഴിയണം. വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമുക്ക് മറുപടി കൊടുക്കാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, നമ്മെ സൃഷ്ടിച്ച, ഈ ലോകത്തെ മനുഷ്യരെ സൃഷ്ടിച്ച, നമുക്കെല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്ന പടച്ച റബ്ബ് പറയാണ്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത. അല്ലാഹു ജീവിതവും മരണവും സൃഷ്ടിച്ചു. എന്തിനു വേണ്ടി? ലിയബ്ലുവക്കും, പരീക്ഷിക്കുവാൻ വേണ്ടി. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ സൽപ്രവർത്തനം ചെയ്യുന്നവരാരുണ്ടോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി പടച്ച റബ്ബ് മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചു. അവിടെ ക്ഷമിക്കാൻ കഴിയണം. അവിടെ ക്ഷമിക്കുന്നവരാരുണ്ടോ അവർക്ക് പരലോകത്ത് വിജയമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടൊരു വിശ്വാസിയുടെ വിജയമെന്നത് ദുനിയാവിലെ നേട്ടങ്ങളിലല്ല. രണ്ട് നിലയുള്ള വീടുണ്ടാക്കുന്നതല്ല നേട്ടം, നാല് വാഹനമുണ്ടാക്കുന്നതല്ല നേട്ടം, വില കൂടിയ മൊബൈൽ ഫോണുകൾ വാങ്ങുന്നതല്ല നേട്ടം. ഇതിനപ്പുറത്ത് പരലോകത്തെ വിജയമെന്ന ഒന്നുണ്ട്. അവിടെ വിജയിക്കുന്നുവോ എന്ന് പരീക്ഷിക്കാനാണ് പടച്ച റബ്ബ് ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത്.
എന്ന് വിശ്വാസിയുടെ ഹൃദയത്തിൽ കരുത്തുണ്ടാവണം. അത്തരം കരുത്താണ് നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. ഇത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നുറപ്പിച്ചു പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രയാസങ്ങൾ ബാധിച്ച ആളുകൾ, അതുകൊണ്ടല്ലേ എത്ര പ്രയാസങ്ങൾ ബാധിച്ചാലും അത് അള്ളാഹുവിന്റെ വിധിയാണ് എന്നു കരുതി ഒരു വിശ്വാസിക്ക് സമാധാനിക്കാൻ കഴിയും. പിഞ്ചോമന പൈതൽ കൈകൾക്കിടയിൽ കിടന്ന് മരണപ്പെട്ടാലും വാർത്തകൾ കേട്ടുവല്ലോ, ഒരു ഉമ്മ കുട്ടിയെ മാറോട് ചേർത്തിരുന്നുവത്രേ. പക്ഷേ ആ വെള്ളപ്പാച്ചിലിനിടയിൽ ആ കുട്ടിയെ പിടിക്കാൻ ആ ഉമ്മക്ക് കഴിഞ്ഞില്ല. ആ കുട്ടി പിടിവിട്ടുപോയി, ഉമ്മ രക്ഷപ്പെട്ടു. ആ കുഞ്ഞെവിടെയെന്നറിയില്ല. ഒരു വിശ്വാസിയാണോ അവിടെ? അവിടെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നതിന്റെ കൂടെ ഒരു വിശ്വാസിക്ക് നിർദ്ദേശം നൽകപ്പെട്ടു. അവൻ പറയണം അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാ പറഞ്ഞോ, സ്വർഗത്തിൽ അവനൊരു ബൈത്തുൽ ഹംദുണ്ട്, അവന് സ്വർഗത്തിലൊരു വീടുണ്ട്. ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും അതിലൊരു നന്മയുണ്ട്, പടച്ച റബ്ബിന്റെ വിധിയാണ് എന്നു കരുതി സമാധാനിക്കാൻ ഒരു വിശ്വാസിക്ക് മാത്രമേ കഴിയൂ, യുക്തിവാദിക്ക് കഴിയില്ല. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അജബൽ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതകരമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യവും അവന് നന്മയാണ്. എന്നിട്ട് ചേർത്തു പറയുന്ന ഒരു വാക്യമുണ്ട്, നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്തു വെക്കണം. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിമുഅ്മിൻ, ഒരു വിശ്വാസിക്കല്ലാതെ, അല്ലാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാൾക്കല്ലാതെ അത് നേടിയെടുക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരു ഗുണം ഉണ്ടാവുകയില്ല. ഇൻ അസാബത്തുഹു സർറാഉ ശക്കറ, സന്തോഷമുണ്ടായോ ഒരു വിശ്വാസിക്ക്, അവൻ നന്ദി കാണിച്ചു, അവൻ ശുക്ർ ചെയ്തു. ഫകാന ഖൈറൻ ലഹു, അതവന് നന്മയായി ഭവിക്കും. വ ഇൻ അസാബത്തുഹു ളർറാ, അവനൊരു പ്രയാസമുണ്ടായാൽ സ്വബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതും അവന് നന്മയായി ഭവിക്കും. ആ ഹദീസിനിടയിൽ ചേർത്തു പറഞ്ഞ വാക്യം വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിമുഅ്മിൻ, ഒരു വിശ്വാസിക്കല്ലാതെ ഇങ്ങനെയൊരു ഗുണമുണ്ടാവുകയില്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആളുകൾക്ക് എന്തു സമാധാനമാണ് ഈ ലോകത്തുണ്ടാവുക? അവരെങ്ങനെയാണ് സ്വത്ത് നഷ്ടപ്പെട്ടതിനെ അവരെന്തു ന്യായീകരണമാണ് ഹൃദയത്തോട് പറയുക? മക്കൾ മരണപ്പെട്ടു പോയാൽ അവരെങ്ങനെയാണ് ആശ്വസിക്കുക? പക്ഷെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. ഇത് റബ്ബിന്റെ പരീക്ഷണമാണ്, ഇതിൽ ഞാൻ ക്ഷമിക്കേണ്ടവനാണ്, ഇതെന്റെ റബ്ബിന്റെ വിധിയാണ്, ഇതെന്റെ മേൽ വിധിക്കപ്പെട്ടതാണ്. ഇവിടെ ഞാൻ ക്ഷമിച്ചാൽ പരലോകത്തെനിക്ക് വിജയമുണ്ട്. ഇതാണ് ഒരു വിശ്വാസിക്ക് മാത്രം കരഗതമാകുന്നൊരു കാര്യം. ഇതാണ് ഒരു വിശ്വാസിയുടെ കരുത്തെന്ന് പറയുന്നത്. യുക്തിവാദങ്ങളും അത്തരം ദൈവനിഷേധങ്ങളുമായി കടന്നു വരുന്നവരോട് ഈ വാദഗതികൾ പറഞ്ഞുകൊണ്ട് പോരാടാൻ പ്രിയപ്പെട്ടവരെ നമ്മെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇത്തരം പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ വിവേകമുള്ളവരായി നമ്മൾ മാറണം. അതിലൊന്ന് വിവേകമെന്നത് വിശ്വാസിക്കുണ്ടാവേണ്ട ഗുണമാണ്. പലപ്പോഴും കാണാറുണ്ട്, ഇങ്ങനെ ഒരു പ്രയാസ ഒരു ഘട്ടത്തിൽ പോലും വർഗീയത പടർത്തുന്ന ആളുകളുണ്ട്. അവരുടേതായ കാഴ്ചപ്പാടുകൾ ഈ പറഞ്ഞതുപോലെ യുക്തിവാദികൾ ഉടലെടുക്കുന്നത് പോലെ പല വർഗീയ ചിന്തകളും കൊണ്ടുവരുന്ന ആളുകളുണ്ട്. ചില ആളുകൾ അതിൽ പല നിലക്കും മുതലെടുക്കുന്നവരുണ്ട്. ആദർശത്തിൽ വിയോജിപ്പുണ്ടെങ്കിലും ഈ വെള്ളപ്പൊക്കത്തിൽ അവരും അവരുടെ സ്ഥാപനവും നശിച്ചു പോട്ടെ എന്ന് ചിന്തിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. മറിച്ചവൻ ഗുണകാംക്ഷയാണ് അവന്റെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. ദുരന്തമുഖത്തേക്ക് പോകരുതേ, നിങ്ങൾ അങ്ങോട്ട് വരരുതേ എന്ന് പറയുമ്പോഴും അതൊരു വിനോദയാത്രയായി കണ്ട് യാത്ര പോകുന്ന വിവേകമില്ലാത്തവരായി പ്രിയപ്പെട്ട ഉമ്മത്തെ നമ്മൾ മാറാൻ പാടില്ല. അതേപോലെ തന്നെ സ്കൂളിൽ അവധി കിട്ടാൻ തമാശക്കാണെങ്കിൽ പോലും പ്രാർത്ഥനയെ പരിഹസിച്ചുകൊണ്ട് കളിയാക്കി ചിരിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ കുട്ടികളെ ഇരുത്തി അത് പ്രാർത്ഥനയെ അപഹസിക്കുന്ന തരത്തിൽ അതിലെ തമാശയായി കണ്ട് പ്രാർത്ഥനയെ പരിഹസിക്കുന്നവരുണ്ട്. ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. എന്തു കണ്ടാലും അത് ഷെയർ ചെയ്യുക. ഞാനത് ആദ്യം അത് മറ്റുള്ളവരെ അറിയിച്ച ആളാവണം. അതിന്റെ സത്യമെന്തെന്ന് നോക്കാതെ, അതിന്റെ യാഥാർത്ഥ്യമെന്തെന്ന് മനസ്സിലാക്കാതെ ഷെയർ ചെയ്യുന്നവരായി നമ്മൾ മാറരുതേ. നമ്മുടെ വിരൽ തുമ്പുകൾ നാളെ നമുക്ക് സാക്ഷി പറയുന്ന അവസ്ഥയുണ്ടാകും. അതേപോലെ തന്നെ പ്രയാസമുള്ള ചിത്രങ്ങൾ ഉണ്ടാവാം. അത് ഒരു മനുഷ്യൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത ദുരന്തമുഖത്ത് നിന്നുള്ള ചിത്രങ്ങളൊന്നും അത് ആളുകൾക്ക് അയച്ചു കൊടുത്ത് അതിലൊരാനന്ദം കണ്ടെത്തുന്നവരായി പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ മാറാൻ പാടില്ല. അതേപോലെ തന്നെ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടുന്ന ഒരു പോയിന്റ്, കരുണയുള്ളവരായി നമ്മൾ മാറണം. ഇത്തരമൊരു പ്രയാസമുണ്ടാകുമ്പോ സൂചിപ്പിച്ചതുപോലെ പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിച്ചു, നമുക്ക് വലിയൊരു പ്രയാസമുണ്ടായിട്ടില്ല. പക്ഷേ അവിടെ കരുണയുടെ കരങ്ങളുമായി കടന്നു ചെല്ലാൻ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമുക്ക് കഴിയണം. ഏത് ദുരന്തമുഖം kerala ത്തിൽ വന്നാലും അവിടെ ആദ്യം ഇറങ്ങുന്നവരുടെ അവരുടെ ടീഷർട്ടുകളിൽ വ്യത്യസ്ത പേരുകളും സംഘടനാ ലേബലുകളും ഉണ്ടാവാം. അതൊക്കെ പരിശോധിച്ചാലും അത് വിശ്വാസികളുടേതാണ്, അത് മുസ്ലിങ്ങളുടേതാണ്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? കരുണ കാണിക്കണം, മറ്റുള്ളവന്റെ പ്രയാസത്തിൽ കൈത്താങ്ങായി നിൽക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതല്ലേ ഒരു അടിമയുടെ പ്രയാസത്തിൽ നാം ചേർന്നു നിന്നാൽ അള്ളാഹു പരലോകത്ത് പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ നമ്മുടെ കൂടെയുണ്ടാകും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ദുരന്തമുഖത്തേക്ക് നമ്മുടെ സംവിധാനങ്ങളെടുത്ത് കായിക ശേഷിയുമായി കടന്നു ചെല്ലാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചെന്നു വരില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചിലതുണ്ട്. നമ്മുടെ സമ്പത്ത് പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ റബ്ബ് തന്നില്ലേ, അതിന്റെ ഒരു ഭാഗം ആ ദുരന്തമുഖത്ത് പ്രയാസപ്പെടുന്ന, വീട് നഷ്ടപ്പെട്ട, ഉറ്റവരെ നഷ്ടപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കാൻ കൃത്യമായി കൊണ്ട് ഫണ്ട് ശേഖരണം നടക്കുന്നു. അതിലേക്ക് ഇന്ന് നമ്മുടെ പള്ളിയിലും ആ രൂപത്തിലുള്ള KNM-ന്റെ കൃത്യമായ കളക്ഷൻ നടക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ഒരു ഭാഗം, ഞാൻ എൻ്റെ ഒരു ഭാഗം അതിൽ കൃത്യമായി ഞാൻ അതിൽ പങ്കെടുക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ പ്രിയപ്പെട്ടവരെ കഴിയണം. നമ്മുടെ കൈകളിൽ പണം കരുതിയിട്ടില്ലെങ്കിൽ കൂട്ടുകാരന്റെ പക്കൽ നിന്ന് കടം വാങ്ങിയിട്ടെങ്കിലും, അതേപോലെ ബാങ്കിലാണോ ഉള്ളത് അതിൽ QR code പോലും അതിൽ സംവിധാനിച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നാലും പടച്ച റബ്ബിന് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് കൊടുത്താൽ നാളെ പരലോകത്ത് റബ്ബ് നമ്മുടെ പ്രയാസം നീക്കിത്തരുമെന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ടവരെ സജീവമായി ഈ വിഷയത്തിൽ നമ്മൾ മുന്നോട്ട് വരണം. എന്തൊക്കെ കഴിയുമോ അതെല്ലാം ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ടാവണം. എങ്കിൽ പടച്ച റബ്ബ് നാളെ തുണയായി നമ്മുടെ കൂടെയുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നാം മനസ്സിലാക്കിയതുപോലെ വലിയ ഒരു പ്രയാസം നമ്മെ വന്ന് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വിശ്വാസികളെന്നുള്ള നിലക്ക് നാം ചിന്തിക്കേണ്ടുന്ന, ജീവിതത്തിൽ പകർത്തേണ്ടുന്ന ചില പാഠങ്ങളും കരുണയുടെ കരങ്ങൾ നീട്ടണമെന്നുമാണ് സൂചിപ്പിക്കുകയുണ്ടായത്. പടച്ച റബ്ബിന്റെ അനുഗ്രഹമായ മഴയും ചിലപ്പോൾ പരീക്ഷണമായി നമ്മിലേക്ക് കടന്നു വരും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കുറച്ചാളുകൾ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, മഴ കാരണത്താൽ ഞങ്ങളുടെ വഴികളെല്ലാം അടഞ്ഞുപോയി, ഞങ്ങളുടെ വീടുകളെല്ലാം തകർന്നുപോയി എന്ന് പറയുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ വാചകങ്ങൾ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന. അല്ലാഹുവേ, ഈ മഴയെ ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നീ ആക്കേണമേ. അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബ്. അല്ലാഹുവേ, ഈ മഴയെ ഞങ്ങളുടെ മേൽ നീ ആക്കാതെ മേച്ചിൽ സ്ഥലങ്ങളിലേക്കും അതേപോലെ വബുതൂനിൽ ഔദിയ, മലകളിലും തായ്വരകളിലും വമനാബിത്തി ഷജർ, മരങ്ങളുടെ വേരുകളിലും നീ ആക്കേണമേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു വന്നാണ്. ആ മഴ പ്രാർത്ഥിച്ച ഉടനെ അവിടെ ആ നാട്ടിലുണ്ടായിരുന്ന പ്രയാസം പതിയെ നീങ്ങിപ്പോയി എന്നാണ്. ഈ പ്രാർത്ഥന നമുക്ക് ചെല്ലാവുന്നതുമാണ്. നമ്മുടെ പള്ളിയുടെ പുറത്ത് ആ പ്രാർത്ഥന നാം ഒട്ടിച്ചു വച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ചേർത്ത് മനസ്സിലാക്കേണ്ടത്, ഒരു ചാറ്റൽ മഴ പെയ്ത് നമ്മുടെ വീടിലെ മുറ്റം നിറയുമ്പോൾ ചെല്ലേണ്ടുന്നൊരു പ്രാർത്ഥനയല്ല ഇത്. അതിനാ ചരിത്രം സൂചിപ്പിച്ചത്, പ്രവാചകരെ, ഞങ്ങളുടെ വീടുകൾ തകർന്നുപോയി, ഞങ്ങളുടെ വഴികൾ അടഞ്ഞുപോയി എന്ന ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഈ പ്രാർത്ഥന നാം ചൊല്ലേണ്ടത്. അതൊരു പ്രയാസമായി ജനജീവിതത്തെ ബാധിക്കുമ്പോൾ മാത്രമാണ് ഇത് നാം ചൊല്ലേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ.